Hi hello good morning. അപ്പോൾ ഇന്നത്തെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വന്നേക്കുന്ന എല്ലാ പ്ലാന്റുകളുടെയും റേറ്റും റൂട്ടഡ് ആണോ കട്ടിംഗ് ആണോ ബിഗ് പ്ലാന്റ് ആണോ എങ്ങനെയാണെന്ന് എല്ലാ കാര്യങ്ങളും നല്ല ക്ലിയറായിട്ട് നമ്മൾ വീഡിയോയിൽ കൊടുത്തു പോകുന്നുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ എപ്പോഴും പറയുന്നതല്ലേ ആതിര എന്ന് ഓർക്കല്ലേ കേട്ടോ, കാരണം പുതിയതായിട്ട് കാണുന്നവർക്ക് അറിയില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ എല്ലാ വീഡിയോയിലും പറയുന്നത്. ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് ഇന്നത്തെ sale വീഡിയോയിൽ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്ന വിലയിൽ തന്നെ ഉള്ള പ്ലാന്റുകളാണ്. എല്ലാത്തിൻ്റെയും തന്നെ കൂടുതൽ കൂടുതലും തന്നെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ നമുക്കിന്ന് വന്നേക്കുന്നത്. എല്ലാം നമുക്ക് ഏത് കാലാവസ്ഥയിലും പിടിച്ചു കിട്ടുന്ന പ്ലാന്റുകൾ തന്നെയാണ് കൂടുതലും വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് രീതിയിൽ സെറ്റ് ചെയ്തോ എങ്ങനെ എല്ലാ ടൈപ്പ് പ്ലാന്റുകളും നമ്മുടെ ഇന്നത്തെ sale വീഡിയോയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അഗ്ലോണിമ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇന്നലെ ഞാനൊരു യാത്ര പോയി കഴിഞ്ഞപ്പം നമ്മുടെ കോതമംഗലത്ത് വെച്ച്, കോതമംഗലം അത് ഏത് നേഴ്സറിയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനെ വഴി സൈഡിലുള്ളൊരു നേഴ്സറിയിൽ അവരുടെ ടേബിളിലിരിക്കുക. ചിലപ്പോൾ ഇതൊക്കെ ഇങ്ങനെ സ്വപ്നം കണ്ടാണോന്ന്, പക്ഷേ സ്വപ്നമൊന്നുമല്ല കേട്ടോ. ഒരു യെല്ലോ ലീഫുള്ള അഗ്ലോണിമ, അത് ഏത് വെറൈറ്റിയാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാനിങ്ങനെ ജസ്റ്റ് വണ്ടി നമ്മുടെ വണ്ടി ഇങ്ങനെ പാസ് ചെയ്ത് പോയപ്പോൾ ജസ്റ്റ് ഇങ്ങനെ നേഴ്സറി ആയതുകൊണ്ട് നോക്കിയപ്പോൾ കണ്ടല്ലോ കേട്ടോ. അതിങ്ങനെ എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. പക്ഷെ അത് ഏത് നേഴ്സറിയാണെന്ന് എനിക്കറിയില്ല. തിരിച്ചു വന്നപ്പോൾ വേറെ വഴി ബൈപ്പാസ് വഴിയെ കൂടെ വന്നത്. ഇത് ടൗണിൽ ആയിട്ടുള്ള വന്നേക്കുന്ന നേഴ്സറി. എനിക്ക് തോന്നുന്നു അവിടെ കോതമംഗലം ഹോസ്പിറ്റലിന് മുമ്പായിട്ടുള്ള ഒരു നേഴ്സറിയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇങ്ങനെ അത് കണ്ടു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഒറ്റ നോട്ടത്തിൽ കേട്ടോ. തിരിച്ചു വരുമ്പോൾ വാങ്ങണമെന്ന് മനസ്സിലുറപ്പിച്ച് തന്നെയാണ് പോകുന്നത്. പക്ഷേ തിരിച്ചു വന്നപ്പം ഞാൻ അവശതയായിപ്പോയി. വല്ലപ്പോഴും യാത്ര ചെയ്യുന്നുണ്ട് എനിക്ക് ഭയങ്കര അവശതയാവും കേട്ടോ. എന്നതാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വന്നേ. അപ്പോൾ ഞാൻ ഉറങ്ങിപ്പോയി. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ പക്ഷെ വന്നത് ബൈ ബൈപ്പാസ് വഴി ആകുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് എനിക്കത് മിസ്സായി പോവുകയും ചെയ്തു. നിങ്ങൾ കണ്ടോ ഇതുപോലെ വാങ്ങണം എന്നൊക്കെ ഓർത്ത് പോയിട്ട് പിന്നീട് മിസ്സായി പോയി എന്തെങ്കിലും പ്ലാന്റുകളല്ലേ നമ്മുടെ ഇതല്ലേ? പ്ലാന്റുകൾ എന്തെങ്കിലും ഉണ്ടോ? ലൈഫിൽ മിസ്സായി പോയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാകും, അതല്ല ചെടികളുടെ കാര്യത്തിൽ. അപ്പം എനിക്കത് എന്ത് എൻ്റെ മനസ്സിൽ നിന്ന് ആ പ്ലാന്റ് അങ്ങ് പോകുന്നില്ല. ഭയങ്കര രസം. ഞാൻ എന്നിട്ട് ഓർത്തിട്ട് അങ്ങോട്ട് പോയ വഴിയിലിങ്ങനെ ഓർത്തേ, തിരിച്ചു വരുമ്പോൾ എന്തായാലും വാങ്ങണം, എന്നിട്ട് നിങ്ങളെല്ലാവരെയും കാണിച്ചു തരണം, ഈ ഒരു വെറൈറ്റി ആരുടെയും കയ്യിലുണ്ടോ എന്നൊക്കെ ചോദിക്കണം എന്നൊക്കെ ഞാൻ ഓർത്തു. പക്ഷേ ഇതൊന്നും നടന്നില്ല. എന്താ ചെയ്യാല്ലേ, നമ്മൾ ചിന്തിക്കുന്നതല്ലല്ലോ നടക്കുന്നേ. ആ അപ്പോൾ ഇപ്പോൾ ഇപ്പം നിങ്ങൾ ചിലപ്പോൾ ചിലരൊക്കെ ഓർക്കും ഇവളെന്തിനാ ഇതൊക്കെ പറഞ്ഞതെന്ന്. പക്ഷേ എനിക്കതെന്തോ പറയണമെന്ന് തോന്നിയിട്ട് എനിക്ക് ആ പ്ലാന്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പോയി. എന്തോ ഭയങ്കര രസമാണ് അതിൻ്റെ ലീഫ് കാണാൻ വേണ്ടിയിട്ടൊരു മഞ്ഞയാണ്. അത് മഞ്ഞ ഇങ്ങനെ പുള്ളിക്കൊത്തുകളാണോ അതിൽ കൂടുതലെന്ന് ചോദിച്ചാൽ എനിക്ക് അങ്ങനെ അറിയത്തില്ല. ലീഫാണോ മഞ്ഞയെന്ന് ചോദിച്ചാൽ അതും എനിക്കറിയില്ല. ഒറ്റ നോട്ടമല്ലേ കണ്ടുള്ളൂ, ഞാൻ ഒന്നേ കണ്ടുള്ളൂ എന്നൊക്കെ പറയുന്നതല്ലേ, ഞാൻ അത്രയല്ലേ കണ്ടുള്ളൂ.
ആ അപ്പം എന്തേലും ആട്ടെ, എന്തേലും കിട്ടുമായിരിക്കും. അപ്പോൾ the plant begonia മുപ്പത് രൂപ. അടുത്ത പ്ലാന്റ് ഇരുപത്തി അഞ്ച് രൂപയാണ് പ്ലാന്റ് റേറ്റ് വരുന്നത്. കോളിയാസ് പത്ത് രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റാണ് കേട്ടോ. അടുത്ത ഈ ഒരു പ്ലാന്റ് വലിയ പ്ലാന്റാണ് കേട്ടോ, ഫ്ലവറോട് കൂടിയ പ്ലാന്റാണ്, അറുപത്തി അഞ്ച് രൂപ. ബിഗോണിയ മുപ്പത് രൂപ. ഈ ടൈപ്പ് ബിഗോണിയൊക്കെ തന്നെ നമുക്കറിയാലോ, ഏത് കാലാവസ്ഥയിലും പിടിച്ചു നിൽക്കുന്ന പ്ലാന്റാണ്. നമ്മുടെ കലാഞ്ചിയോ അറുപത് രൂപ. പിന്നെ ഒരു കാര്യമായിട്ട് ഈ റേറ്റ് അടിച്ച് തരുമ്പോഴേ നിങ്ങൾ റേറ്റ് ഒരു സൈഡിൽ തന്നെ അടിക്കണേ. ഒന്ന് വലതടിച്ചോ, ഒന്ന് ഇടതടിച്ചോ, ഒന്ന് നടുക്കടിച്ചോ, ഒന്ന് മുകളിലടിച്ചോ, താഴെ അടിച്ചോ, അങ്ങനെ വരാതെ ഏതെങ്കിലും ഒരു സൈഡിലടിക്കുക. കാരണം ഫോൺ നമ്പർ കൊടുക്കാനായിട്ട് പറ്റില്ല. ഞാനെപ്പോഴും ഫോൺ നമ്പർ ഒരു സൈഡിലാണല്ലോ കൊടുക്കണേ, ഇടത് സൈഡിൽ. പക്ഷേ അത് നിങ്ങൾ ആ സൈഡിൽ റേറ്റ് വരുമ്പോൾ എനിക്ക് ആ സൈഡിലും കൊടുക്കാൻ പറ്റാതെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ അടുത്ത വീഡിയോ.